നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം ആടുജീവിതം സിനിമയെ പറ്റിയിട്ടൊരു പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്ക് എന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് പഞ്ഞിക്കിടാൻ നോക്കി.
ആഹാ, അതെയോ? എന്നിട്ട് എന്ത് സംഭവിച്ചു?
പക്ഷെ ഞാൻ ആ പഞ്ഞിമത്തേ കിടന്ന് സുഖമായിട്ട് ഉറങ്ങി.
ആഹാ, അത് കൊള്ളാലോ. അപ്പൊ പിന്നെ നല്ല ഉറക്കം കിട്ടിക്കാണും. എന്നിട്ട് ഇപ്പോഴായിരിക്കും ഉണർന്നത് അല്ലേ? ആ, അത് നന്നായി. ഇപ്പൊ ഉണർന്നത് ഏതായാലും നന്നായി. അല്ലെങ്കിൽ പിന്നെ എന്തായിരിക്കോ, തെറിമെത്തി കിടന്നുറങ്ങുന്ന ഒരു ഫീൽ ഉണ്ടാവുള്ളൂ. ആ, ഇപ്പൊ ഉറങ്ങി എണീച്ചതുകൊണ്ട് കുഴപ്പമില്ല. ആ മെത്ത മടക്കി വെച്ചോളി. ഇനി ഇങ്ങനെ വല്ലതും കിട്ടുമ്പോ കിടന്നുറങ്ങണല്ലോ.
ഞാനിപ്പോഴും വീണ്ടും അതിന്റെ അതിന്റെ കാര്യം തന്നെയാണ് തുറന്നു പറയുന്നത്. aadujeevidham എന്ന് പറയുന്ന കഥ നജീബിന്റെ കഥയാണെന്ന് പറയുന്നു. നജീബ് ഒരുപാട് നുണകൾ കൂട്ടിക്കലർത്തി ഒരു ജീവിതം അവിടെ അവതരിപ്പിച്ചു. അതിലെ കുറെ നുണകളെ benyamin പച്ചയോടെ വിഴുങ്ങി. അതിനകത്ത് കുറെ നുണകൾ കൂട്ടിക്കലർത്തിക്കൊണ്ടൊരു പുസ്തകം ഇറക്കി, aadujeevitham ഗോഡ് ലൈഫ്. അത് കണ്ടിട്ട് ബ്ലസ്സി കോരിത്തരിച്ചിട്ട് ഒരു സിനിമ ഇറക്കി. ഇതിന്റെ അകത്ത് എത്ര ശതമാനം നീതി പുലർത്തിയിട്ടുണ്ട്? നജീബ് നീതി പുലർത്തിയിട്ടില്ല, എന്തോ benyamin നീതി നീതി പുലർത്തിയിട്ടില്ല, ബ്ലസ്സി നീതി പുലർത്തിയിട്ടില്ല.
അപ്പോ പറഞ്ഞു വരുന്നത് നൂറ് ശതമാനം നീതി പുലർത്തുന്ന ഒരു മനുഷ്യൻ നിങ്ങളാണെന്നാണോ? കാണും, അങ്ങനെ ആയിരിക്കണം. കാരണം ഇതൊരു പ്രായത്തിന്റെ ഒരു ഡിഫറൻസ് ആണ്. ആ ഡി ഒരു സാധനം. അതായത് ഞങ്ങളുടെ നാട്ടിൽ പച്ച മലയാളത്തിൽ അസൂയ എന്ന് പറയും. ഇത്രയൊക്കെ പ്രായമായല്ലോ, നമ്മളുടെ കഥ ഒരു മനുഷ്യൻ കേൾക്കാനുമില്ല, സിനിമയാക്കാനുമില്ല, ഒരു നാടകം പോലും ആക്കാനില്ലല്ലോ എന്നൊരു ഒരു ചെറിയൊരു അസൂയൊക്കെ കാണും, സ്വാഭാവികം. പിന്നെ അത് മാത്രമല്ല, ഈ നജീബിക്ക എന്ന് പറയുന്ന ആള് ഒരു മുസ്ലിമാണ്. അദ്ദേഹത്തിന്റെ കഥ, ജീവിത കഥ ഈ ലോകം മുഴുവൻ അംഗീകരിക്കുകയും അത് രണ്ട് കൈ കിട്ടി സ്വീകരിക്കുകയൊക്കെ ചെയ്യുമ്പോ ചിലവർക്കൊക്കെ കുശുമ്പും അസൂയ ഉണ്ടാകും, സ്വാഭാവികം. ഇത് വല്ല രാമൻകുട്ടിയോ ജോസഫൊക്കെ ആണെങ്കിൽ കാണുമോ? കാണാൻ സാധ്യതയില്ല അല്ലേ? ഉണ്ടാവില്ല. അതല്ലേ, അതല്ലേ, അങ്ങനെയാണ് അങ്ങനെയാണ്.
പാവം പൃഥ്വിരാജിനെ ഞാൻ വെറുതെ വിടുന്നു.
അയ്യോ, അതെന്താ മൂപ്പര് മാത്രം വെറുതെ വിട്ടത്? Something wrong.
പൃഥ്വിരാജിനെ വെറുതെ വിടുന്ന ഒരു സംഘി എന്നുള്ളൊരു പേര്, വിളിപ്പേര് പുള്ളിക്ക് വീണ് കിട്ടിയത് കൊണ്ട് മാത്രം.
ഓ, അങ്ങനെ. അതായത് സംഘി എന്നുള്ള വിളിപ്പേര് മൂപ്പർക്ക് ഉള്ളത് കൊണ്ട് മൂപ്പരെ വെറുതെ വിട്ടിരിക്കണം. അല്ലെങ്കിൽ ചുമരിക്കേരി ഒട്ടിച്ചെന്നല്ലേ, വല്ലാത്ത ജാതിയാണ് കേട്ടോ ഞങ്ങള്. ഓ, വല്ലാത്ത മനുഷ്യൻ. ഉം എന്നിട്ട്
എന്നെ സംഘിയാക്കി അധിക്ഷേപിക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞ പക്ക കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ആ അങ്ങനെ വരട്ടെ. അപ്പൊ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനാ? ആ, അതാണ്.
കമ്മ്യൂണിസ്റ്റുകാരനായി എന്നെ പിടിച്ച് സംഘിയാക്കി.
അതാണ് ഇവിടെ നമ്മളൊരു അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു നാട്ടിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് വിട്ട് ഇങ്ങോട്ട് പോകുന്നു. വിദേശത്ത് നിന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
ഇപ്പോ കേരളത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാത്തത് കൊണ്ട് സ്വാതന്ത്ര്യം ഇല്ലാത്തത് കൊണ്ട് വിദേശത്തേക്ക് നാട് വിട്ടുപോയി അവിടെ ഇരുന്നു കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അത് ഉണ്ടാക്കിയെടുക്കേണ്ടത് ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ കടമയാണ്, അല്ലാതെ ഒളിച്ചോട്ടമല്ല ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കാണിക്കേണ്ടത്. ഇനി ഒളിച്ചോടി വിദേശത്ത് പോയി ഇരുന്നു കൊണ്ട് കേരളത്തെ നോക്കി കൊഞ്ഞണം കാണിക്കുകയും കളിയാക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ പറ്റിയ പരിപാടിയല്ല. ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ അങ്ങനെ ചെയ്യാറില്ല. അതാദ്യം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് നിങ്ങളെന്ന് പറഞ്ഞ നിങ്ങൾ അത് മനസ്സിലാക്കണം. മനസ്സിലാകുന്നുണ്ടോ കമ്മ്യൂണിസ്റ്റുകാരാ?
നിങ്ങൾക്ക് കാണേണ്ടവർക്ക് കാണാം. പക്ഷേ കുറെ നുണകളാണ്, നുണകൾ, നുണക്കഥകൾ പാടിപ്പുകഴ്ത്തുന്ന ഇത് ഈ പണ്ട് ഈ തച്ചോളി യോധനൻ്റെയൊക്കെ നാട്ടിൽ അന്ന് ഈ പാണന്മാര്, കുറെ പാണന്മാരുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. aadujeevitham the goat life the great movie എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാടിപ്പുകഴ്ത്തുന്ന ഇവർ സത്യത്തിൽ എന്ത് കഥയറിഞ്ഞു, എന്തറിഞ്ഞു? ഇവിടെ ഈ ഗൾഫ് നാടുകളെ ജോലി ചെയ്യുന്നവര് ഇവരൊന്നും അനുഭവിച്ചിട്ടില്ലാത്ത കഥയാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. ഇതൊക്കെ ഇതൊക്കെ വെറും പച്ച, ഇത് വെറുതെ ഒരു അറബിയെയും അറബി നാടിനെയൊക്കെ വെറുതെ നുണക്കഥയിലൂടെ അധിക്ഷേപിക്കുന്ന ഒരു സിനിമ. സത്യത്തിൽ അതൊരു സംഘി സിനിമയാണ്. എന്നിട്ട് എന്നെ സംഖ്യയാക്കി, പറയുന്നവരെല്ലാം സംഖ്യയാക്കി, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ പ്രത്യേക ജാതി മത മതവിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ അവരറിയുന്നില്ല അവര് അവര് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഘി സിനിമയാണെന്നുള്ള കാര്യം.
പാവമാ നജീബിക്ക, അദ്ദേഹം രണ്ടര വർഷത്തോളം ആ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട് അനുഭവിച്ച കഥ സിനിമയാക്കി, ഒരു നോവലാക്കി. ആ നോവലിൻ്റെ അടുത്ത് കുറച്ച് എരിവും പുളിവൊക്കെ ചേർത്ത് എഴുതിയിട്ടുണ്ടാകും, സ്വാഭാവികം. അതേപോലെ ഒരു സിനിമയാകുമ്പോൾ അതിനകത്ത് ചെറിയ ആ സിനിമയ്ക്ക് വേണ്ടിയുള്ള കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി കാണും, സ്വാഭാവികമാണത്. ഒരു മനുഷ്യന്റെ എല്ലാ ഒരു ആത്മകഥ അങ്ങനെ എടുത്ത് സിനിമയാക്കാനൊന്നും കഴിയില്ല, അതിൻ്റെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാലേ സിനിമയാക്കാൻ പറ്റുള്ളൂ, സ്വാഭാവികമാണത്. അപ്പോ ഇനിയെങ്കിലും ആ നജീബിക്കിനെ കുരിശിക്കൽ വിട്ടിട്ട് സ്വന്തം കാര്യം നോക്കി പോകുന്നതാണ് എല്ലാവർക്കും നല്ലതെന്ന എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ പിന്നെ അറബികളിൽ നിന്നും മോശപ്പെട്ട ഒരുപാട് പേരുണ്ടല്ലോ, അറബികളിലും മോശപ്പെട്ട ഒരുപാട് പേരുണ്ട്, കേരളത്തിലും മോശപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്, ലോകത്ത് മുഴുവനും മോശപ്പെട്ട ആൾക്കാർ തന്നെ കൂടുതലുള്ളൂ, നല്ലവര് വളരെ ചുരുക്കമുള്ളൂ. ആ ഇപ്പൊ സംഖ്യകളിലില്ലേ പശുവിനെ പരിപാടി എടുക്കുന്ന ആൾക്കാര്, ആ അങ്ങനെ കണക്കാക്കിയാ മതി. അപ്പോ നമുക്ക് ചുരുക്കി പറയുകയാണെങ്കിൽ അസൂയക്കും കഷണ്ടയ്ക്കും മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല എന്നാ കേട്ടത്, സത്യമായിരിക്കും.